അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നമ്മുടെ സ്വലാത്ത് ചാലഞ്ചിൻ്റെ പതിനഞ്ചാമത്തെ ദിവസമാണ്. അൽഹംദുലില്ലാ. ഇന്നത്തെ വീഡിയോ ഒത്തിരി ലേറ്റായി പോയിട്ടുണ്ട്, സോറി. അപ്പോൾ ഇന്ന് എല്ലാവരും കഴിയുന്നത്ര തവണ ചൊല്ലുക. വളരെ സിമ്പിളായിട്ടുള്ളൊരു കുഞ്ഞു സ്വലാത്താണ്. ചുരുങ്ങിയത് നൂറ് തവണ ചൊല്ലുക, അതിലും കൂടുതൽ കഴിയുന്നവർ കൂടുതൽ തവണ ചൊല്ലുക. ഇത് മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്ത് അവരെയും കൂടെ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യിപ്പിക്കാൻ ശ്രമിക്കുക. സ്വലാത്ത് നമ്മൾ വെറുതെ ചൊല്ലിയാൽ പോലും പ്രതിഫലം കിട്ടുന്ന ഒരു കാര്യമാണ്. ഇന്ന് നമ്മളിതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള കുഞ്ഞു സ്വലാത്ത് അള്ളാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് എന്നുള്ള സ്വലാത്താണ്. കഴിയുന്നത്ര തവണ ചൊല്ലാൻ എല്ലാവരും ശ്രമിക്കുക. നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ചൊല്ലിത്തീർക്കാവുന്ന ഒരു സ്വലാത്തും കൂടിയാണിത്. അള്ളാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്, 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 അള്ളാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. എൻ്റെ വീഡിയോൻ്റെ ലെങ്ത്ത് കൂടി പോകുന്നതുകൊണ്ട് എനിക്ക് കുറച്ച് തവണ മാത്രമേ ചൊല്ലാൻ കഴിയൂ. നിങ്ങളെല്ലാവരും കൂടുതൽ തവണ ചൊല്ലും. ഇൻഷാ അല്ലാഹ് വീഡിയോയിലല്ലാതെ നമുക്കെല്ലാവർക്കും ഒരുപാട് തവണ ചൊല്ലാൻ കഴിയും. സിമ്പിൾ സ്വലാത്താണ്. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കണേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.